ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. യഹോവേ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ. ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു. ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. സങ്കീർത്തനം അധ്യായം ഇരുപത്തി ആറ് വാക്യം ഒന്നിൽ നമ്മളോട് പറയുന്നുണ്ട്. ഒരു ക്രിസ്തീയ വിശ്വാസിയായ നാം ദൈവത്തിൻ്റെ ന്യായത്തിൽ നടക്കണമെന്ന് വചനം പറയുന്നു. നാം നമ്മുടെ നടപ്പ് ദൈവസന്നിധിയിലും ജീവിതത്തിലും പാപത്തിൽ നിന്നും അകന്ന് നിഷ്കളങ്കതയിൽ നടക്കണം. ക്രിസ്തീയ വിശ്വാസത്തിൽ നാം മാറാതെ അതിൽ അടിയുറച്ച് നടക്കണമെന്ന് വചനം പറയുന്നു. അതിന് നാം എന്ത് ചെയ്യണം? നാം ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് വചനം നമ്മളോട് വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. നാം ദൈവത്തിൽ ആശ്രയിക്കണം, എന്നാൽ മാത്രമേ നാം നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് ഇളകാതെ നിൽക്കുകയുള്ളൂ എന്ന് വചനങ്ങൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ആമേൻ.